ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു കിടിലൻ ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദാ ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ കേരമീനാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് കഴുകി വൃത്തിയാക്കി വെള്ളം ഊർന്നു പോകാനായിട്ട് വയ്ക്കാം. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങൾ ക്ലീനാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. എരിവ് കുറവാണെങ്കിൽ ഒരു നാലെണ്ണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി കുടംപുളി, കുടംപുളി എടുക്കുമ്പോൾ നല്ല പുളി തന്നെ സെലക്ട് ചെയ്ത് വാങ്ങണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴുകി നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. വെള്ളമെടുക്കുമ്പോൾ കറിക്ക് ആവശ്യമായ വെള്ളം തന്നെ എടുക്കണേ. ഞാനിപ്പം ഇവിടെ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഇതുപോലെ ചതച്ചെടുക്കാം. ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി ചതച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊന്നിട്ട് ചതച്ചെടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് തക്കാളിയുടെ തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കട്ടയില്ലാതെ നല്ല പോലെ അരച്ചെടുക്കാം. ദാ ഇതുപോലെ. ഇനി മീനിന് വേണ്ട പൊടികൾ എടുത്തു വയ്ക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും എടുത്തിട്ടുണ്ട്. meen curry എപ്പോഴും വിറകടുപ്പിൽ വെക്കുന്നതാണ് നല്ലത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണത്. നമുക്കെന്നാൽ ചട്ടി അടുപ്പത്ത് വെച്ചാലോ? ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ പൊടികളും അതുപോലെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കാനൊക്കെ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഒരുപാട് കൂടി പോകണ്ട. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് കൂടി പോകാതെ നോക്കണം. ഇനി ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ നല്ലപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അത് ഇളക്കി കൊടുക്കാം.
ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അത് കരിഞ്ഞു പോകാതെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച പുളിയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇതാ ഇതുപോലെ തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണം. പതിയെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ച തക്കാളി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും സാവധാനം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വാങ്ങി വെക്കാം, അല്ലെങ്കിൽ വെള്ളം മുഴുവൻ വറ്റിപ്പോകും. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ചാറൊക്കെ നല്ലപോലെ പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. മീൻകറി വച്ചാൽ അന്ന് തന്നെ എടുക്കരുതെന്നാ, പിറ്റേ ദിവസം എടുക്കണം. അപ്പോഴേക്കുമാണ് അതിൻ്റെ പുളിയും അതുപോലെ എരിവും എല്ലാം പിടിക്കുകയുള്ളൂ. ഇതാ പിറ്റേ ദിവസമായപ്പോഴേക്കും ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യൂ. കിടിലൻ ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Wish you a merry Christmas. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.